ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൂപ്പർ കപ്പ് ഏപ്രിൽ ഇരുപതിന് ആരംഭിക്കും. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മത്സരത്തോടെയാകും ടൂർണമെന്റ് ആരംഭിക്കുന്നത്. എന്നാൽ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ക്ലബ്ബുകളുടെ എണ്ണത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്നു. ചർച്ചിൽ ബ്രദേഴ്സും ഇന്റർ കാശിയും മാത്രമേ I league ക്ലബ്ബുകളിൽ നിന്ന് സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളൂ. അതിനാൽ ടൂർണമെന്റിൽ ആസൂത്രണം ചെയ്തതിനേക്കാൾ കുറച്ച് ടീമുകൾ മാത്രമേ ഉണ്ടാകൂ എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന ഈ ടൂർണമെന്റ് ഈ മാസം അവസാനം ഒഡീഷയിൽ വെച്ചാണ് നടക്കുന്നത്. മൂന്ന് I league ക്ലബ്ബുകളെ ഉൾപ്പെടുത്താനാണ് എ ഐ എഫ് എഫ് ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ രണ്ടെണ്ണം മാത്രമേ താൽപര്യം പ്രകടിപ്പിച്ചുള്ളൂ. അതുകൊണ്ട് ഫോർമാറ്റിൽ മാറ്റങ്ങൾ വന്നേക്കാം. പല I league ക്ലബ്ബുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഒഴിവാക്കലിന് കാരണമെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സൂപ്പർ കപ്പ് ജേതാക്കൾക്ക് ചാമ്പ്യൻസ് ലീഗ് പ്ലേ ഓഫിൽ സ്ഥാനം ലഭിക്കും. ഇത് കോണ്ടിനെന്റൽ ഫുട്ബോളിലേക്ക് യോഗ്യത ലഭിക്കും. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.